ഇത് Mass Motors നിന്നാണ്. നമ്മുടെ Honda Activa 3G വണ്ടിയുടെ പെട്രോളിൻ്റെ സ്മെല്ല് കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതും പ്രകാരം നമ്മൾ കാർബറേറ്ററിൻ്റെ ഭാഗം നമ്മൾ അഴിച്ച് ക്ലീൻ ചെയ്യാൻ വേണ്ടി അഴിച്ചാണ്. ക്ലീൻ ചെയ്യാൻ വേണ്ടി അഴിക്കുമ്പോൾ അതിനകത്ത് ഈ സ്ലോ ജെറ്റൊക്കെ ഓൾറെഡി ബ്ലോക്കാണ്. അതേപോലെ തന്നെ ഈ സ്ലോ ജെറ്റ് നോക്കുമ്പോൾ ഇവിടെ പൊടി പിടിച്ച് ഈ ഒരു പൗഡർ കണക്ക് സംഭവമാണ് വന്നിരിക്കുക. അതിപ്പോഴത്തെ പെട്രോളിനകത്ത് തന്നെ ഒരു കെമിക്കലിൻ്റെ റിയാക്ഷനാണ്. എത്തനോൾ കണ്ടൻറ്റ് കൂടുതലാണ്. അതേപോലെ തന്നെ ഈ ഓവർഫ്ലോ നീഡിലിൻ്റെ ഭാഗത്തും ചെറിയൊരു പ്രോബ്ലം ഉണ്ട്. ഓവർഫ്ലോ നീഡിലും ഈ സൈഡിലേക്ക് നോക്കുമ്പോൾ അതിൻ്റെ സൈഡൊക്കെ ചെറുതായൊരു ഗ്രിപ്പ് പോലെ ആയിട്ടുണ്ട്. അപ്പോൾ അതും കൂട്ടത്തിൽ കൂടെ നമുക്ക് മാറ്റിയിടേണ്ടതാണ് കേട്ടോ. കാരണം അത് ഉള്ളത് കൊണ്ട് തന്നെ അതിൻ്റെ ഉള്ളിലെന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഓവർഫ്ലോ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നമുക്കിപ്പോൾ ഈ ഓവർഫ്ലോ വരാൻ കാരണം കാണിക്കുന്ന ഈ നീഡിൽ മാറ്റാനാണ് പറ്റുള്ളൂ. ബോട്ടത്തിൻ്റെ കേസ് കംപ്ലൈൻറ്റ് വന്നാൽ നമുക്ക് കാർബറേറ്റർ അസംബ്ലി പടി മാറ്റാനേ പറ്റുള്ളൂ കേട്ടോ. അപ്പം നിലവിൽ ഓവർഫ്ലോ നീഡിൽ മാറ്റി നമുക്ക് റീസെറ്റ് ചെയ്യാം. അതേപോലെ തന്നെ കാർബറേറ്റർ ക്ലീനർ ഉപയോഗിച്ച് നല്ല രീതിയിൽ ക്ലീൻ ചെയ്യുക. ഈ സ്ലോ ജെറ്റ് മാറ്റിയിടാം. സ്ലോ ജെറ്റ് ഇപ്പം മാറ്റി സെറ്റ് ചെയ്യാൻ വേണ്ടി മാറ്റിയതാണ്. പിന്നെ അതേപോലെ തന്നെ ഈ പെട്രോളിൻ്റെ പൈപ്പ് നമ്മളൊന്ന് ചേഞ്ച് ചെയ്തു. പൈപ്പ് നല്ല രീതിയിൽ ഹാർഡായിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് മാറ്റിയിട്ടേക്കാം കേട്ടോ. ഇത്രയും കേസ് നമുക്ക് കൂടുതൽ ചെയ്യാം. ഈ പെട്രോൾ ഓവർഫ്ലോൻ്റെ പ്രോബ്ലം ഉണ്ടെങ്കിൽ ആ കാർബറേറ്റർ നമ്മൾ റിപ്പയർ ചെയ്താലും നമ്മൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. കാരണം കംപ്ലയിൻറ്റ്സ് വീണ്ടും റിപ്പീറ്റ് കാണിക്കാനുള്ളൊരു സാധ്യത നിലവിലുണ്ട്. അത് നമുക്ക് ഒഴിവാക്കാനായിട്ട് ഇത് ചെയ്ത് നോക്കാം, അത്രേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഓവർഫ്ലോൻ്റെ പ്രോബ്ലം വരുമ്പോൾ അങ്ങനെയാണ് പറയാൻ പറ്റുള്ളൂ. കാരണം വെച്ചാൽ 100% ഈ പറഞ്ഞ രീതികൾ തന്നെ കറക്റ്റ് റിസൾട്ട് ഉണ്ടാവുമെന്ന് നമുക്കൊരു ഗ്യാരണ്ടി പറയാൻ പറ്റാത്തൊരു സംഭവമാണ് ഈ കാർബറേറ്ററിൻ്റെ ഓവർഫ്ലോയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കംപ്ലയിൻറ്റ്. അപ്പോൾ ക്ലീൻ ചെയ്യുക, നമുക്ക് പുറമേ നിന്ന് ചെയ്യാവുന്ന മാക്സിമം അതാണ്. ക്ലീൻ ചെയ്യുക, നീഡിൽ മാറ്റി റീസെറ്റ് ചെയ്യുക. വീണ്ടും റിപ്പീറ്റ് കണ്ടിന്യൂസ് കംപ്ലയിൻറ്റ് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ കാർബറേറ്റർ അസംബ്ലി മാറ്റി വയ്ക്കുക. അതല്ലാണ്ട് വേറെ ഓപ്ഷൻ ഇല്ല കേട്ടോ. ഇപ്പോൾ ഞാൻ അയച്ചപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് അപ്ഡേറ്റ് ചെയ്തെന്നുള്ളൂ. ബാക്കിയത്തെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. വർക്ക് ബാക്കിയത്തെ കഴിഞ്ഞ് കഴിയുമ്പോൾ ഞാൻ വിളിച്ചോളാം എന്തായാലും. ഓക്കെ.